ഇന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ പരിപ്പൊക്കെ എപ്പോഴും ഒരേ രീതിയിൽ വെക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു കുറച്ച് വ്യത്യസ്തമായ രീതിയിൽ നമുക്ക് പരിപ്പ് കറി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള കറിയും കൂടിയാണ്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്ത് കൂടെ ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം നമുക്ക് ഈ കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടുന്നത് നമ്മുടെ മുരിങ്ങയില ഉണ്ടല്ലോ. മുരിങ്ങയിലയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു തരാണ്ട് തന്നെ എല്ലാവർക്കും അറിയാം. അത് നമ്മൾ ഉപ്പേരിയായിട്ടും പല രീതിയിൽ ഇത് ഫുഡിൻ്റെ ഇതിൽ പെടുത്തിയിട്ട് നമ്മൾ കഴിക്കാറുണ്ട്. ഭയങ്കരമായിട്ടുള്ള അയൺ കണ്ടൻറ്റ് ഉള്ള ഒരു ഇലവർഗത്തിൽപ്പെട്ട ഒരു ഇനവും കൂടിയാണ് കേട്ടോ. അപ്പം നമുക്കിതിങ്ങനെ ഒന്ന് പഴുത്ത ഇലകളൊക്കെ പുഴുക്കളൊക്കെ ഉണ്ടോയെന്ന് ശരിക്കും നോക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് പിച്ചി എടുക്കുക കേട്ടോ. പിച്ചെടുത്ത് നന്നായിട്ട് കഴുകി മാറ്റി വെക്കാം. പിന്നെ കുറച്ച് പരിപ്പ് ഞാനിവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇത്തിരി വെള്ളം, ഈ വെള്ളത്തോടു കൂടി തന്നെ നമുക്ക് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് വേവിച്ചെടുക്കണം. ഇതിപ്പോൾ ഞാനിപ്പോൾ ചുമന്ന പരിപ്പ് എടുത്തത് കൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് മുരിങ്ങയില ഇടാം കേട്ടോ. അല്ലാണ്ട് മഞ്ഞ പരിപ്പാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങൾ പരിപ്പ് ആദ്യം വേവിച്ചെടുത്തിട്ട് പിന്നീട് ഈ ഇല ഇട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആവിയേറ്റി എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രണ്ടും കൂടി ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു വിസിൽ അല്ലെങ്കിൽ രണ്ട് വിസിൽ അത്രയും വരുന്നവരൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം കൂടുതലായിട്ട് ഒഴിക്കരുത് കേട്ടോ. പിന്നെ ഞാൻ വേറൊരു കുക്കറിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ നെയ്യുണ്ടല്ലോ, നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അത് മസ്റ്റാണ്. നെയ്യ് കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ അതൊന്ന് ചൂടായി വരുമ്പോൾ ഇത്തിരി കടുക് ഇട്ട് കൊടുക്കുക. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ നല്ല നാടൻ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അതൊക്കെ നന്നായിട്ട് എണ്ണയിൽ കിടന്നൊന്നും ഇതായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതോ പേസ്റ്റോ എന്താണെന്ന് വെച്ചാൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് നല്ല സ്മെല്ല് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നാൽ മതിയേ. ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാളയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ ഓയിൽ ഇല്ലെങ്കിലും മുഴുവനായിട്ട് നെയ്യിലാണ് ഇത് കുക്ക് ചെയ്യുന്നെങ്കിലും കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പം കുറച്ച് ഓയിലും കുറച്ച് നെയ്യും കൂടെ മിക്സ് ചെയ്തതാണ്. കണ്ടോ, നമ്മുടെ പരിപ്പും മുരിങ്ങയിലൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് നേരിയ ബ്രൗൺ കളർ ആകുമ്പോൾ തന്നെ നമുക്കതിലേക്ക് ഒരു നല്ല പഴുത്ത തക്കാളി രണ്ട് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി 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 ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് തക്കാളിയൊക്കെ ആ ഒരു ഉടഞ്ഞു വരുന്ന പാകമുണ്ടല്ലോ, ആ ഒരു പാകമാവുന്നത് വരെ നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കണം. അതിനുശേഷം ഞാനിവിടെ തേങ്ങയും ഇത്തിരി ജീരകം, ചെറിയ ജീരകം കൂടി ഇട്ട് അരച്ചതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ഇതിനൊന്ന് നന്നായിട്ട് തിള ഇങ്ങനെ പൊട്ടി വരുന്ന ആ ടൈമിൽ വേണം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പും ആ മുരിങ്ങയിലൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉപ്പ് തീരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ വേണം നമ്മൾ ഉപ്പിട്ട് കൊടുക്കാനായിട്ട്. അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ആ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇതിപ്പോൾ ഇങ്ങനെ തേങ്ങ അരച്ച് ഒഴിക്കാതെ തന്നെ നമ്മൾ പരിപ്പ് പയറൊക്കെ ഇട്ടിട്ട് നമ്മൾ ഈ മുരിങ്ങയില ചെയ്യാറുണ്ട്. അതും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള കറി നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. ഇത് തിളച്ച് വന്നപ്പോൾ ഞാനതിലേക്ക് പരിപ്പും മുരിങ്ങയിലയും കൂടി ഇട്ട് കൊടുത്തു. ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ തന്നെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ കറിയൊക്കെ വെന്ത് ഓഫായതിന് ശേഷം കുറച്ച് നെയ്യ് അതിൻ്റെ മുകളിൽ തൂക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നെയ്യുടെ ആ ടേസ്റ്റ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് നന്നായിട്ട് ഇഷ്ടമാവും ഈ ഒരു കറി. ഇല്ലെങ്കിൽ നിങ്ങൾ നെയ്യ് സ്കിപ്പ് ചെയ്തിട്ട് ഓയിൽ യൂസ് ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർ ഏത് എണ്ണയാണ് യൂസ് ചെയ്യണത് അതിനനുസരിച്ച് ഉണ്ടാക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ കറി ഇപ്പോൾ ഓൾറെഡി റെഡി ആയിട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഫുഡ് ലഞ്ചിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ഒക്കെ നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് തീർച്ചയായിട്ടും അറിയിക്കാം കേട്ടോ. Thank you.